ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ഏത് പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് നബാർഡ് സ്ഥാപിതമായത്? പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി, പത്താം പഞ്ചവത്സര പദ്ധതി, എട്ടാം പഞ്ചവത്സര പദ്ധതി, ആറാം പഞ്ചവത്സര പദ്ധതി. ഉത്തരം ആറാം പഞ്ചവത്സര പദ്ധതി. ദേശീയപാതാ നിയമം നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതിക്കാലത്താണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതി, ഒന്നാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സര പദ്ധതി, നാലാം പഞ്ചവത്സര പദ്ധതി. ഉത്തരം രണ്ടാം പഞ്ചവത്സര പദ്ധതി. പഞ്ചവത്സര പദ്ധതികൾക്ക് അന്തിമ അംഗീകാരം നൽകുന്നതാര്? ദേശീയ വികസന സമിതി, ദേശീയ ആസൂത്രണ കമ്മീഷൻ, കേന്ദ്ര ധനകാര്യ വകുപ്പ്, കേന്ദ്ര മന്ത്രിസഭ. ഉത്തരം ദേശീയ വികസന സമിതി. ഇന്ത്യയിൽ ഏഴാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയ കാലഘട്ടം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ടു എൺപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് ടു എൺപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ടു തൊണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ടു തൊണ്ണൂറ്റിയേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ടു തൊണ്ണൂറ്.
ഏത് പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയത്? പത്താം പഞ്ചവത്സര പദ്ധതി, എട്ടാം പഞ്ചവത്സര പദ്ധതി, ഏഴാം പഞ്ചവത്സര പദ്ധതി, ആറാം പഞ്ചവത്സര പദ്ധതി. ഉത്തരം എട്ടാം പഞ്ചവത്സര പദ്ധതി. കാലാവധി പൂർത്തിയാകാത്ത ഏക പഞ്ചവത്സര പദ്ധതി ഏത്? മൂന്നാം പഞ്ചവത്സര പദ്ധതി, എട്ടാം പഞ്ചവത്സര പദ്ധതി, ഒൻപതാം പഞ്ചവത്സര പദ്ധതി, അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഉത്തരം അഞ്ചാം പഞ്ചവത്സര പദ്ധതി. യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ സ്ഥാപിതമായത് ഏത് പഞ്ചവത്സര പദ്ധതിക്കാലത്താണ്? നാലാം പഞ്ചവത്സര പദ്ധതി, ഒന്നാം പഞ്ചവത്സര പദ്ധതി, എട്ടാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഉത്തരം ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയിൽ പത്താം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയ കാലഘട്ടം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ടു രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി രണ്ട് ടു രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി ഏഴ് ടു രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ട് ടു രണ്ടായിരത്തി പതിനേഴ്. ഉത്തരം രണ്ടായിരത്തി രണ്ട് ടു രണ്ടായിരത്തി ഏഴ്. R L E G P, I R D P, N R E P എന്നീ തൊഴിൽ വികസന പദ്ധതികൾ നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതിക്കാലത്താണ്? ആറാം പഞ്ചവത്സര പദ്ധതി, എട്ടാം പഞ്ചവത്സര പദ്ധതി, ഏഴാം പഞ്ചവത്സര പദ്ധതി, അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഉത്തരം ആറാം പഞ്ചവത്സര പദ്ധതി.